എന്റെ കുഞ്ഞുട്ടച്ചിപ്പൊ തൽക്കാലാവുന്ന മേടിച്ചു വെക്കാം അവിടെ. ആ ഞാൻ വന്നിട്ട് ആ ആളെന്നിട്ട് ശരിയാക്കാം. ആ ഞാൻ വിളിക്കാം, ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കാണ്, ഞാൻ വിളിക്കാം. ശരി ശരി.
ഇന്ന് പച്ചക്കറി മാത്രമേ ഉള്ളൂ, മീൻകറി ഒന്നും ഇല്ലേ?
അപ്പൊ ഒരു ദിവസം മീൻകറി ഇല്ലാച്ചിട്ട് എന്താണ്?
ഞാൻ മീൻ മാത്രമേ കൂട്ടുള്ളൂ, എനിക്ക് പച്ചക്കറി ഒന്നും ഇഷ്ടമല്ല.
ഞാൻ മോനെ അല്ലാത്ത കറിയൊക്കെ ഉണ്ടാ ഈ ദുനിയാവില്, അതൊക്കെ ഒന്ന് കഴിച്ചു നോക്കിച്ച്.
എനിക്ക് മീൻകറി ഇഷ്ടമുള്ളൂ, എനിക്ക് പച്ചക്കറി ഒന്നും ഇഷ്ടമല്ല.
ആ മീൻകറി ഉണ്ട്, ഈ അതും കൂടി കഴിക്ക്.
താവുമ്മ.
ഒന്നാമത്തെ ഇജ്ജാണ് ഈ പൊട്ടശീലൊക്കെ പഠിപ്പിക്കണത് കുട്ടികളെ. ആ ചോദിക്കണത് ചോദിക്കണത് വെച്ചുണ്ടാക്കി കൊടുക്കണോണ്ടാണ് ഇപ്പത്.
ഓന് മീൻചാറ് മതി, മീനൊന്നും വേണ്ട.
അഞ്ചാറ് മതി എന്ന് പറഞ്ഞാൽ വലുതായിട്ട് വന്ന ഈ ആൺകുട്ടികളാണ്, പുറത്തൊക്കെ പോകണ്ടാണ്.
ആ കോൻ വലുതാകുമ്പോ ശരിയാക്കോ.
ആ ഇന്ന് മീനുണ്ടെങ്കിലേ വൈക്കൊള്ളോന്നൊന്നും പറഞ്ഞാൽ നടക്കണ കാര്യമല്ല പുറത്ത് പോയാല്. ഓരോ കാര്യങ്ങള്. മോനെ ഡാ ജാപാത്രം എടുക്ക്. ഒരു കാര്യം ചെയ്, മീൻചാറ് കിട്ട് കുഴച്ച ഒരു ഉരുള ചോറേ നമ്മളാ പൂച്ചക്കുട്ടി കൊണ്ട് കൊടുക്കും. ആ കഴിക്കണ്ട നോക്കണോട്ടോ.
ആ ശരി.
എന്താ കഴിക്കണല്ലേ?
ഇനിയിപ്പൊ ഞാൻ എന്തിനാ കഴിക്കണ്? നിങ്ങക്ക് പരീക്ഷിക്കാൻ പൂച്ചക്കുട്ടി ഉണ്ടല്ലോ.
എന്ത്
നിങ്ങക്ക് പരീക്ഷിക്കാൻ പൂച്ചക്കുട്ടി ഉണ്ടല്ലോ, പിന്നെന്തിനാണ് ഞാൻ?
എന്താ പറഞ്ഞത്? ഈ ചോറിന്റെ കുട്ടി എന്താ പറഞ്ഞ? പൂച്ചക്കുട്ടിക്ക് ഇപ്പൊ ഒരു ഉരുള ചോറ് കൊടുത്താ അത്ര വലിയ പ്രശ്നം?
ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്.
ആയി പറ. ആയി ശരി, ഞാനിപ്പൊ ഒരു കൗതുകത്തിന് അതിനൊരു ഉരുള കൊടുത്താണ്. പനക്കൊരു ഉരുള വേണമെങ്കിൽ ഞാൻ പറഞ്ഞാ പോരെ.
നിങ്ങള്
എന്താണ്
ഇതിപ്പോ ആ വാസുട്ടേട്ടൻ ഓളോട് ഇങ്ങനൊക്കെ പറഞ്ഞ് ഓളെ സംശയിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഓളെ സമാധാനപ്പെടുത്തി. ഞാൻ അപ്പം പഠിച്ചോനെ വിളിച്ച്, എന്റെ പഠിച്ചോനെ, എന്റെ ഒരു കെട്ടിയവനുണ്ട്, മൂപ്പർക്ക് ഇങ്ങനെ ഒന്നും ഇല്ലല്ലോ എന്ന്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഇത്ര വിസണ്ട് എനിക്ക് അറിയില്ലായിരുന്നു.
എന്താ പറഞ്ഞുണ്ടാക്കണ? എനിക്ക് മനസ്സിലാവില്ല. എന്താ പറഞ്ഞേ? എനിക്ക് പിടുത്തം കിട്ടണില്ല.
ആ ഇക്ക് പിടുത്തം കിട്ടി, നിങ്ങൾ പൂച്ചക്കുട്ടിക്ക് കൊടുത്തിട്ടല്ലോ.
അപ്പൊ ആ മിണ്ടാപ്രാണിക്ക് ഒരു പിടി ചോറ് കൊടുത്തതിന് ഇജ്ജെന്തിനാ ഇങ്ങനെ കിടന്ന് ചാരണേ? അനക്ക് വേണ്ടി ഇജ്ജെന്തുന്നോ? എന്താ എന്റെ പ്രശ്നം?
ഇവിടെ കൊറേ മിണ്ടാപ്രാണി ഉണ്ടായിരുന്നല്ലോ, ഇക്കണ്ട കാലങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ.
എടി അതിനിപ്പോ എന്താണ് ഒരു പൂച്ചക്കുട്ടിക്ക് ഇത്തിരി ചോറ് കൊടുത്തിട്ട് എന്താ എന്റെ മനസ്സിലേ? ഇജ്ജ് തുറന്നു പറയും.
എനിക്ക് മനസ്സിലായി, നാട്ടിലെവിടൊക്കെ എന്തൊക്കെയോ നടക്കണ വെച്ചിട്ട് ആണുങ്ങൾക്കൊക്കെ സംശയമാണ് ഇപ്പൊ. ആ ഇതില് വിഷമില്ല നിങ്ങൾക്ക് തെളിയണോ? അതിനാണ് ആ പൂച്ചക്കുട്ടിക്ക് കൊണ്ടുപോയിട്ട് കൊടുത്തിക്കണ്.
ഞാനെന്റെ മോന്ത കുറ്റുമൊക്കെ ഒന്ന് അങ്ങോട്ട് തന്നാന്തല്ലോ. ഇജ്ജിപ്പോ ഈ സംശയത്തിന്റെ വല്ല പൂച്ച കൊടുത്തെന്ന് ഇജ്ജ് പറഞ്ഞേ?
പിന്നെ അല്ലാതെ ഇത്രയും വർഷം നിങ്ങൾക്ക് വെച്ച് വിളമ്പി തന്നതല്ലേ ഞാൻ.
അതേ പറഞ്ഞേ. ഈ രസിച്ച് വെറുതെ വേണ്ടാത്ത നിൽക്കരുത് ഞാൻ എന്റെ മനസ്സവാച അങ്ങനെ വിചാരിച്ചിട്ടില്ല. അതിന്റെ ഇടയിലാണ് ഈ ചെയ്ത് വർത്താനം പറഞ്ഞേ. അന്റെ പൂച്ചയും കുതിര ആനൊക്കെ ഞാൻ ഇപ്പൊ കാണിച്ചെന്തിയാണ്. ഈ ഹാമുക്കിനൊക്കെ എന്താ ചെയ്യണ്ടെന്നറിയോ? ഓരോ പണി കാണിച്ചിട്ട്. ഓഹോ ഓരോ. ആ ഹലോ, ആ ആ ജോസഫ്, എന്റെ പൂച്ചക്കുട്ടി ഞാൻ മര്യാദക്കെടുത്തോണ്ടായേ ഇവിടുന്ന്. അത് പൂച്ചക്കുട്ടി വേണ്ട ഒരു സാധനം വേണ്ട അവിടെ. എന്ത് എന്റെ കുടുംബത്തിൽ സമാധാനം ഇല്ലാച്ചിട്ട് അത് ഇവിടെ ഞാൻ കൊണ്ടുവന്ന് വെക്കുക. ഇവിടെ ഒരു പൂച്ചക്കൂട്ടിന്റെ കാര്യം പറഞ്ഞ് റസിയെ കുട്ടി സമാധാനം തരില്ല. എന്താ വേണ്ട ഇവിടെ പൂച്ചയും വേണ്ട, ആനയും വേണ്ട, കുതിരയും വേണ്ട, കോഴിയും വേണ്ട. മര്യാദക്ക് എടുത്തോണ്ടോ? ആ കൊണ്ടുപോയിക്കാം അവിടുന്ന്. ഓരോ പണി കാണിക്കണ്. ഓരോ ദിവസം ഇങ്ങനെ മനുഷ്യനൊന്ന് വിൽക്കാണ്ട് കിടന്നുറങ്ങാൻ വിചാരിച്ച സമ്മതിക്കൂല.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.